പള്ളിക്കൽ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിനെ തകർക്കാൻ ആസൂത്രിത ഗൂഢാലോചനയാണ് നടക്കുന്നതെന്ന് ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു. ബാങ്കിന്റെ ധനസ്ഥിതിയിൽ നിക്ഷേപകർ ആശങ്കപ്പെടേണ്ടതില്ലെന്നും നിക്ഷേപം നൂറ് ശതമാനം സുരക്ഷിതമാണെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. സാമ്പത്തിക ഭദ്രത വിശദീകരിക്കാൻ സഹകാരി സംഗമം നടത്തും. ശനിയാഴ്ച പകൽ പള്ളിക്കൽ സുമിയ ഓഡിറ്റോറിയത്തിലാണ് സംഗമം. ധനസ്ഥിതിയുമായി ബന്ധപ്പെട്ട ധവളപത്രം ഉടൻ പുറത്തിറക്കും. ഇതുവരെ നൽകിയ എല്ലാ വായ്പകളും നിയമവിധേയമായി മാത്രമാണ്. ക്രമവിരുദ്ധമായ ഒരു വായ്പയും വിതരണം ചെയ്തിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഏതന്വേഷണവും സ്വാഗതം ചെയ്യുന്നു. എല്ലാ വായ്പകളും കൃത്യമായ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലും മതിയായ ഈട് വാങ്ങിയുമാണ് നൽകിയത്. സുതാര്യമായ പ്രവർത്തനങ്ങളിലൂടെയാണ് ക്ലാസ് മൂന്നിൽ നിന്നും ബാങ്ക് ക്ലാസ് രണ്ടിലേക്ക് ഉയർന്നത്. ബാങ്ക് ക്ലാസ് ഒന്നിലേക്ക് ഉയരാനുള്ള ഘട്ടത്തിലാണ് ചില നിക്ഷിപ്ത താൽപര്യക്കാർ കുപ്രചരണങ്ങളുമായി ഇറങ്ങിയിട്ടുള്ളത്. ഇത്തരം വ്യാജ പ്രചാരണങ്ങളെ തള്ളിക്കളയണമെന്നും ഭരണസമിതി പ്രസിഡന്റ് എ എസ് നിസാമും M D S M D S Vijayachandran പിള്ളയും അഭ്യർത്ഥിച്ചു.